മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ഈ ആഫീസിലേക്ക് പ്രവർത്തനം മാറ്റിയാൽ ഏറ്റവും കൂടുതൽ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നത് ഈ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് നിലവിലുള്ള താഴെ അങ്ങാടിയിൽ ആഫീസ് കണ്ടാലേ മനസ്സിലാവും. പക്ഷേ അത്ര സുഖസൗകര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ആഫീസ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ചില അഭിപ്രായങ്ങൾ വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരെ ചിലരെപ്പറ്റി ഇപ്പം വടകര പട്ടണത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിലർ ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീസ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, വളരെ നല്ല പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരൊക്കെയുള്ള നഗരസഭയാണ് വടകര നഗരസഭ. പക്ഷെ ചില ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കാശ് പിടുങ്ങാനുള്ള ഏർപ്പാടാക്കി മാറ്റുന്നതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഒന്ന്, വിജിലൻസ് കേസുണ്ട്, പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അതിനേക്കാളും പ്രധാനം, വടകര നഗരസഭയിൽ പണ്ടൊരു ബിൽഡിംഗ് ഇൻസ്പെ ബിൽഡിംഗ് ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂ എന്ന നിർബന്ധമായിരുന്നു. അവസാനം ഐസ് റോഡിൽ വെച്ച് അയാളെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. അതിനും കഴിവുള്ള ആളുകളാണ് വടകരക്കാർ എന്ന് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർ സന്മനസ് കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ആളുകൾക്ക് സേവനം കിട്ടാൻ ഈ ആപ്പീസ് ഉപകരിക്കട്ടെ എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.